Abu Dhabi International Hunting and Equestrian Exhibition 21-ാമത് edition ഇന്ന് ആരംഭിച്ചു. അബുദാബി അഡ്നിക് സെന്ററിൽ സെപ്റ്റംബർ 8 വരെ നടക്കുന്ന രാജ്യാന്തര എക്സിബിഷനിലേക്ക് സന്ദർശകർ ഒഴുകി തുടങ്ങി. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. അത്യപൂർവ ഇവന്റുകളും ഇവിടെ നടക്കും. 87,000 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് ഇത്തവണ എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. 14 പുതിയ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള 65 രാജ്യങ്ങൾ എക്സിബിഷനിൽ പങ്കെടുക്കുന്നുണ്ട്. UAE-യിൽ സ്കൂൾ ഫീസ് വർദ്ധിപ്പിച്ചു. എമിറേറ്റുകളിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലവാര പരിശോധനയിലെ മികവ് അടിസ്ഥാനമാക്കിയാണ് ഫീസ് വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയത്. നിലവിലെ ഫീസിൽ നിന്ന് 6% വരെ വർദ്ധിപ്പിക്കാനാണ് അനുമതി. ഇന്ത്യൻ സ്കൂൾ മുൻകാല പ്രാബല്യത്തോടെയാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത്. ഏപ്രിൽ മുതലുള്ള ഫീസിലാണ് വർധന. ഭൂരിഭാഗം സ്കൂളുകളും 3 മാസത്തെ ഫീസ് ഒന്നിച്ചാണ് വാങ്ങുന്നത്. UAE-യിൽ സെപ്റ്റംബറിൽ പെട്രോൾ, ഡീസൽ വില കുറയും. പെട്രോൾ ലിറ്ററിന് ഓഗസ്റ്റ് മാസത്തേക്കാൾ 15 ഫിൽസും ഡീസലിന് ലിറ്ററിന് 17 ഫിൽസും കുറയ്ക്കാനാണ് ഫ്യൂവൽ പ്രൈസ് മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ പുതിയ വില പ്രാബല്യത്തിൽ വരും. പെട്രോൾ സൂപ്പർ 98 ലിറ്ററിന് 2.9 ദിർഹവും സ്പെഷ്യൽ 95 ലിറ്ററിന് 2.75 ദിർഹവും E+ 91 ലിറ്ററിന് 2.71 ദിർഹവും ഡീസൽ ലിറ്ററിന് 2.78 ദിർഹവുമാണ് സെപ്റ്റംബർ മാസത്തെ വില. രാജ്യാന്തര തലത്തിൽ എണ്ണവിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് UAE-യിൽ ഇന്ധനവില ക്രമീകരിക്കുന്നത്. അറബിക്കടലിൽ ആഞ്ഞടിക്കുന്ന ഉഷ്ണമേഖലാ കൊടുങ്കാറ്റിൽ ആശങ്ക വേണ്ടെന്ന് UAE National Emergency Crisis and Disaster Management Authority. കടുത്ത കാലാവസ്ഥ രാജ്യത്തെ നേരിട്ട് ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. UAE-യിൽ കൊടുങ്കാറ്റിന്റെ ആഘാതം കുറവായിരിക്കും. അതേസമയം ജാഗ്രതാ നിർദ്ദേശവും സുരക്ഷാ മാർഗങ്ങളും നൽകിയിട്ടുണ്ട്. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സംയുക്ത വകുപ്പുകൾ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. UAE-യിൽ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും ദൂരക്കാഴ്ച കുറയുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രായേലിൽ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന ഗസയിലെ കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകാനുള്ള പദ്ധതിയുമായി UAE. ഗസയിൽ പോളിയോ വൈറസ് വർദ്ധിച്ച സാഹചര്യത്തിലാണ് അടിയന്തര വാക്സിനേഷൻ ക്യാമ്പയിൻ ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഈ ക്യാമ്പയിന് പിന്തുണയുമായി UAE President Sheikh Mohammed bin Zayed Al Nahyan $5 million അനുവദിച്ചു. UAE പ്രസിഡന്റിന്റെ ഈ തീരുമാനത്തെ ലോകാരോഗ്യ സംഘടന അഭിനന്ദിച്ചു. തുടക്കത്തിൽ ഫലസ്തീനിലെ 6,40,000 കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടന ലക്ഷ്യമിട്ടിരിക്കുന്നത്. LDF convener സ്ഥാനത്ത് നിന്ന് മുതിർന്ന CPIM നേതാവ് EP ജയരാജനെ നീക്കി. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റേതായിരുന്നു തീരുമാനം. അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് നീക്കം. CPIM party കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് നടപടി. EP Jayarajan BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുന്നണിക്കുള്ളിൽ നിന്നും കടുത്ത അതൃപ്തി ഉയർന്നിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാൻ EP തയ്യാറായിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്നുവന്ന ആരോപണങ്ങളിലും ആദ്യമായി പ്രതികരിച്ച് നടനും അമ്മ പ്രസിഡന്റുമായ മോഹൻലാൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹം. അമ്മയിലെ രാജി തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല. എല്ലാറ്റിനും ഉത്തരം പറയേണ്ടത് അമ്മ അല്ല. നിലവിലെ വിവാദങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് സിനിമാ മേഖല മുഴുവനുമാണ്. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ അത് പോലീസിനെ അറിയിക്കുക. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ലെന്നും മോഹൻലാൽ പറഞ്ഞു.